Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടിഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനറൽ വിഭാഗത്തിലും SC വിഭാഗത്തിലുമുള്ള 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള കട്ടിൽ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 60 വയസ്സിന് മേൽ പ്രായമുള്ള വൃദ്ധജനങ്ങളെന്ന് പറഞ്ഞാൽ പലർക്കും അത് വിഷമാവും. കാരണം ഞങ്ങൾ അങ്ങോട്ട് അടുത്തേക്കാ വന്നേ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല ഇനി. അപ്പോൾ വൃദ്ധജനങ്ങളെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞവരൊക്കെ നല്ല ഓട്ടം ഓടി നടക്കണവരാ. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞാൽ യുവജനങ്ങളെന്ന് വേണ്ടി പറയേണ്ടി വരും. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. 60 വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി വിതരണം ചെയ്യപ്പെടുന്ന കട്ടിലുകളുടെ വിതരണോദ്ഘാടനമാണ് ഇവിടെ നടക്കുക. 24-25 സാമ്പത്തിക വർഷം ജനറൽ വിഭാഗത്തിലും 34 കട്ടിലുകളാണ് പഞ്ചായത്തിൽ പ്രോജക്റ്റിൽ വകയിരുത്തി നമ്മൾ വിതരണം ചെയ്യുക. 17 വാർഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 2 ഗുണഭോക്താക്കൾക്ക് വീതമാണ് ജനറൽ വിഭാഗത്തിൽ കട്ടിൽ നൽകുക. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു കട്ടിൽ സ്വന്തമായിട്ട് വാങ്ങാൻ കഴിയാത്ത വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ തിരഞ്ഞെടുത്താണ് ഈ കട്ടിലുകളുടെ വിതരണം നടത്തുക. ഇവരെയും പഞ്ചായത്ത് നിരവധിയായ പദ്ധതികൾ വൃദ്ധജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്നു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ വലിയൊരു സംഗമം തന്നെ നടത്താനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുക. അങ്ങനെ നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കട്ടിലുകളുടെ വിതരണവും ഗ്രാമസഭ വഴി തെരഞ്ഞെടുത്ത 34 പേർക്ക് ഈ കട്ടിലുകൾ വിതരണം ചെയ്യുകയാണ്. ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി കട്ടിൽ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
കാലടി പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ കട്ടിൽ വിതരണമാണ്. ഈ ഇവിടെ ഗുണഭോക്താക്കളായി എത്തിയിരിക്കുന്നവർക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള മരത്തിന്റെ ഒരു കട്ടിലാണ് ഓരോരുത്തർക്കും വിതരണം ചെയ്യുന്നത്. നമ്മുടെ SC വിഭാഗത്തിലുള്ളവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മുൻനിർത്തി കുട്ടികൾക്ക് പഠനോപകരണം, അതുപോലെ കട്ടിൽ വിതരണം, മറ്റു പദ്ധതികളെല്ലാം വളരെ വിജയകരമായിട്ട് നമ്മൾ എല്ലാ വർഷവും നടത്തി പോരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇത്തവണത്തെയും കട്ടിൽ വിതരണമാണ്. അപ്പോൾ ഇതിലെത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മളുടെ 17 വാർഡുകളിലുമുള്ള വൃദ്ധജനങ്ങൾക്ക് കട്ടിൽ നൽകുന്ന പദ്ധതിയാണ് ഇവിടെ ഉദ്ഘാടനം നടത്താൻ പോകുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി വർഗീസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത ചാക്കോ, മെമ്പർമാരായ Ambika Balakrishnan, Shantha Binu, Binoy Kooran, Ambili Sreekumar, Shija Sebastian, PK Kunjappan, KT Eldhose, CV Sajesh, PB Sajeev, Saritha Baiju, Smitha Biju, നിർവഹണ ഉദ്യോഗസ്ഥ ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു.
25 പദ്ധതി പ്രകാരം വയോജനങ്ങൾക്ക് കട്ടിൽ ജനറലും SC. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ വയോജനങ്ങളുടെ മേഖലയിൽ നമ്മൾ മികച്ച പ്രവർത്തനം നടത്തി വരുന്നുണ്ട് പഞ്ചായത്ത്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ വർഷം നമ്മൾ ഈ കട്ടിൽ ജനറൽ എല്ലാവർക്കും SC ഉണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ച്. അപ്പം ഇതിൽ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.